തിങ്കളാഴ്ചയാണ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയായ സുരേഷ് ഖന്ന സഭയിൽ നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന ബിൽ 2024 അവതരിപ്പിച്ചത്. പഴയ ബില്ല് ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ഒന്നാണ് അവതരിപ്പിച്ചത്. UPI ഇളക്കി മറിച്ചിരിക്കുകയാണ് വാസ്തവത്തിൽ ഈ ബിൽ. അടിക്കടി യോഗി സർക്കാർ വിദ്വേഷം മാത്രം ഇളക്കി വിടുമ്പോൾ BJPയുടെ വിഭാഗീയ രാഷ്ട്രീയം തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ബില്ലിന് ഭരണപക്ഷമായ BJP മാത്രമേ അനുകൂലിക്കുന്നുള്ളൂ. മതപരിവർത്തനത്തിലുള്ള ശിക്ഷാ നടപടി ജീവപര്യന്തമാക്കി ഉയർത്തിയാണ് പുതിയ ഭേദഗതി യോഗി സർക്കാർ അവതരിപ്പിച്ചത്. ഇതോടെ പുതിയ ഭേദഗതി പ്രകാരം മതപരിവർത്തന കേസുകളിൽ ഇപ്പോൾ ആർക്കും FIR register ചെയ്യാം എന്ന അവസ്ഥയാണ്. നേരത്തെ പരാതി നൽകാൻ മതപരിവർത്തനം ചെയ്യപ്പെട്ട സ്ത്രീയുടെയോ അവരുടെ മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ സാന്നിധ്യം ആവശ്യമായിരുന്നു. എന്നാൽ പുതിയ ബിൽ പ്രകാരം ഏതൊരു വഴിപോക്കന് വേണമെങ്കിലും പരാതി നൽകാമെന്നായി. ഈ കേസുകൾ സെഷൻ കോടതിക്ക് താഴെയുള്ള ഒരു കോടതിയും പരിഗണിക്കാനും പാടില്ല. ഇതോടെ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് മുന്നിലെത്താതെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ പാടില്ല എന്ന നിർദ്ദേശവുമുണ്ടായി. ഭേദഗതി ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളെയും ജാമ്യമില്ലാത്ത വകുപ്പിന്റെ കീഴിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഥവാ ആരെയും പിടിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൂട്ടിലടക്കാമെന്നുള്ള തരത്തിലേക്കാണ് മതപരിവർത്തന ഭേദഗതി നിയമത്തിലൂടെ യോഗി സാധ്യമാക്കിയെടുക്കാൻ പോകുന്നത്. നിലവിലെ മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ഭേദഗതി നിർദ്ദേശിക്കുന്ന മതപരിവർത്തന നിരോധന ബിൽ ചൊവ്വാഴ്ച ഉത്തർപ്രദേശ് നിയമസഭയിൽ വീണ്ടും അവതരിപ്പിച്ചു. 2012-ലാണ് ഉത്തർപ്രദേശിൽ മതപരിവർത്തന നിയമം സർക്കാർ ആദ്യം പാസാക്കിയത്. ഇത് പ്രകാരം 1 വർഷം മുതൽ 10 വർഷം വരെ കഠിന തടവും 50,000 രൂപ പിഴയുമാണ് നിർബന്ധിത മതപരിവർത്തനത്തിന് നിലവിലുള്ള ശിക്ഷ. ഇതൊന്നും പോരാഞ്ഞിട്ടാണിപ്പോൾ പുതിയ ബില്ലുമായി യോഗി എത്തുന്നത്. കർവാർ യാത്രയിൽ മുസ്ലിങ്ങൾ അവരുടെ കടയ്ക്ക് മുകളിൽ വെണ്ടയ്ക്ക വലിപ്പത്തിൽ പേരെഴുതി വെച്ചേ മതിയാകൂ എന്ന് യോഗി കൽപ്പിച്ചു പറഞ്ഞത് സുപ്രീം കോടതി ആ വിധി സ്റ്റേ ചെയ്തുമൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ യോഗിക്ക് ഇപ്പോഴും യാതൊരു കൂസലുമില്ല. എന്ത് സുപ്രീം കോടതി പറഞ്ഞാലെന്ത്, താൻ ഇതൊക്കെ തന്നെ അവതരിപ്പിക്കുമെന്ന മട്ടിലാണ് മുന്നോട്ട് പോക്ക്. അതാണ് ഈ ബിൽ അവതരണത്തിലൂടെ കാണാൻ സാധിക്കുന്നതും.